നേരം വെളുത്ത് വരുമ്പോഴേക്കും അമ്മ ലൈറ്റ് ഇട്ടിട്ട് എൻ്റെ ഉറക്കം കളഞ്ഞു എന്നും പറഞ്ഞ് കല്ല് കിടക്കുകയാണ് പരിഭവത്തിൽ. കുഞ്ഞാവേ അതെ, ഉറക്കം മതിയായിട്ടില്ല അവനും. രണ്ടുപേരും ഉറങ്ങാനായിട്ടാണ് ഇരിക്കണേ. വാവക്കുട്ടികളാണെങ്കിൽ എല്ലാം ഉറക്കം കഴിഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി കളി തുടങ്ങി. അവരുടെ കുറുമ്പ് കാണേണ്ടതാണ്. ലൈറ്റ് ഇട്ടാൽ പിന്നെ ഒരു മിനിറ്റ് അവിടെ ഇരിക്കില്ല. ഓട്ടവും ചാട്ടവും ബഹളവും മേത്ത് കയറലും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണേന്ന് അവർക്ക് തന്നെ അറിയില്ല. അവർക്കാണെങ്കിൽ ഇപ്പോൾ സോഫയുടെ മുകളിൽ കയറണം. കുഞ്ഞാവച്ചേട്ടൻ അവിടെ ഇരിക്കണവനെ കയറാനും പറ്റണില്ല. ചെമ്പുട്ടനാണെങ്കിൽ കുറേ നേരമായി നോക്കണു. അപ്പം ഞാൻ ചെന്ന് പറയുന്നുണ്ട് കുഞ്ഞാവോടൊന്ന് മാറി കൊടുക്കാൻ. അവൻ മാറില്ല, അവനവിടെ തന്നെ സീറ്റ് ഉറപ്പിച്ചിരിക്കുക. ചെമ്പുട്ടനാണെങ്കിൽ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവനൊന്ന് മുകളിൽ കയറും. ചേട്ടാ ഒന്ന് മാറി ചേട്ടാ ഞാൻ കയറട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ മൈൻഡ് ചെയ്യണില്ല. ചേട്ടൻ നീങ്ങിയാലല്ലേ കയറാൻ പറ്റുള്ളൂ. പാവം കുഞ്ഞു, എന്നെ കണ്ടപ്പോൾ ഒന്ന് നോക്കണ കണ്ടപ്പോൾ എനിക്ക് തന്നെ പാവം തോന്നി. ചെമ്പുട്ടനോട് അപ്പം ആശ്വസിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. വാവോട് പറയുന്നുണ്ട്, കുഞ്ഞാവോട് പറഞ്ഞു ഞാൻ ഒന്ന് മാറി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെ നീ വേണമെങ്കിൽ വേറെ വഴി കൂടെ പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് കുഞ്ഞാവ് അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അവന് പക്ഷെ മാറാൻ പറ്റില്ല, കാരണം അവൻ്റെ ബാക്കിലും ഉണ്ട് രണ്ട് പേര്. ചിന്നനും കുഞ്ഞുമൊക്കെ ബാക്കിൽ കിടന്ന് കളിക്കുക. പിന്നെ അവനെങ്ങനെ മാറണേ? അവന് മാറണേ താഴേക്ക് ഇറങ്ങണം. അങ്ങനെ നോക്കുമ്പോഴാണ് പെട്ടെന്ന് മുകളിൽ ഒരു എന്തോ ഒരു പൂമ്പാറ്റ എന്തോ പറക്കണ കണ്ടു കേട്ടോ. അപ്പോൾ അവൻ്റെ ശ്രദ്ധ അതിലേക്ക് പോയി. അപ്പോൾ കുഞ്ഞാവ് പതുക്കെ എണീറ്റ് പൂമ്പാറ്റനെ നോക്കാൻ വേണ്ടി വരിക കേട്ടോ. കല്ലും ഉണ്ട് താഴെ, കല്ലൂനും ഇത് കണ്ടു, പൂമ്പാറ്റ പറക്കണ കണ്ടു. അപ്പോൾ രണ്ടുപേരും മുകളിലേക്ക് നോക്കി പൂമ്പാറ്റനെ നോക്കിക്കൊണ്ട് നിൽക്കണ താപ്പിൽ ബാക്കിയുള്ള പിള്ളേരൊക്കെ സോഫയമ്മ കയറി കളിക്കുക. ചെമ്പൂട്ടന് ഹാപ്പി. ചെമ്പൂട്ടന് സ്ഥലം കിട്ടിയല്ലോ സോഫയമ്മ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവനാണെങ്കിൽ കുഞ്ഞാവച്ചേട്ടൻ പോയ ദിക്കിൽ കയറി സീറ്റ് ഉറപ്പിച്ചിട്ട് മറ്റവരെ നോക്കിക്കൊണ്ടിരിക്കുക കുറുമ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ 4:30 ആകുമ്പോഴേക്കും ഉറക്കം കഴിഞ്ഞ് എന്ത് ബഹളാണെന്നറിയാമോ? ഒരു രക്ഷയില്ല കേട്ടോ പിള്ളേരെ കൊണ്ട്. ഞാൻ കുറേ നേരമൊക്കെ കൂട്ടിൽ കൊണ്ടിടും എനിക്ക് പണികൾ എടുക്കാൻ പറ്റാണ്ട് വരുമ്പോൾ. പിന്നെ ഞാൻ വിചാരിക്കും അവിടെ കിടന്ന് കരയും. അപ്പോൾ പിന്നെ വീണ്ടും തുറന്നു വിടും. തുറന്നു വിട്ട് കഴിഞ്ഞാലുള്ള സ്ഥിതി ഇതാണ്. മുകളിൽ കയറി ഓട്ടവും ചാട്ടവും ബഹളവും. കല്ലൂനാണെങ്കിൽ ഉറക്കവും പോവും. അവൾ ഇവിടെ കിടക്കും, കുറേ നേരം വേറെ സ്ഥലത്ത് പോയി കിടക്കും. അവളുടെ സ്ഥിരം സ്ഥലം എന്ന് പറയുന്നത് ഈ സോഫയാണ്. കല്ലുവാണെങ്കിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ഒന്ന് നോക്കുകയാണ്. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, എൻ്റെ ഉറക്കം കളയാൻ വേണ്ടിയിട്ട് ഈ പിള്ളേരെയൊക്കെ വിട്ടേക്കാന്ന് പറഞ്ഞുകൊണ്ടുള്ള എന്നെ നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പാവം തോന്നി. ഞാൻ കല്ലൂനോട് ചോദിച്ചു, ഉറക്കം ഉറങ്ങണോ, ലൈറ്റ് കിടത്തണമെന്ന് ചോദിക്കുമ്പോഴേക്കും അവൾ കൂട്ടുമായിട്ട് കാണിക്കും എന്നെ. അപ്പോൾ ശരി എന്നാൽ അമ്മ ലൈറ്റ് കിടത്താട്ടോ, നീ കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്ത് ഞാൻ അപ്പുറത്ത് പോയി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇവരെന്താ ചെയ്യണേന്ന് അറിയാൻ വേണ്ടി വന്ന് നോക്കുമ്പോഴേക്കും കുഞ്ഞാവയുടെ പിന്നിലായിട്ട് എല്ലാവരും കിടന്നുറങ്ങണുണ്ട്. പിന്നെ ഞാൻ വീണ്ടും ലൈറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ഉറക്കാട്ടോ.